ജൂലൈ 20, 2012. ഈശോയിൽ നിന്നും മരിയ ഡിവൈൻ മേഴ്സിക്ക് ലഭിച്ച 489-ാം സന്ദേശം. ക്ലേശങ്ങളുടെ സമയത്തിൽ ഇനിയുള്ള 3.5 വർഷക്കാലം തുടങ്ങുന്നത് ഡിസംബർ 2012-നാണ്. ഈ സമയത്താണ് എതിർ ക്രിസ്തു ഒരു പട്ടാള മേധാവിയായി കടന്നു വരുന്നത്, അതായത് യുദ്ധവീരൻ. അവൻ തന്നെ തന്നെ പൂർണ്ണമായി സാത്താന് സമർപ്പിച്ചിരിക്കുന്നതിനാൽ സാത്താൻ അവനിൽ പൂർണ്ണമായി വസിക്കും. സാത്താനിൽ നിന്ന് ശക്തി സ്വീകരിച്ചതിനാൽ അവനെ ഒരു സമാധാന നേതാവ് എന്നതിലുപരി യേശുക്രിസ്തുവാണെന്ന് ജനം കരുതും, മനുഷ്യകുലത്തിൻ്റെ രക്ഷകനെന്ന്. എതിർക്രിസ്തുവിൻ്റെ വരവ് യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവായി എല്ലാവരും വിചാരിക്കും. അനേകം മനുഷ്യർ മൃഗത്തിൻ്റെ മുദ്ര സ്വീകരിക്കാൻ തയ്യാറാകും. സാത്താൻ അവൻ്റെ ശരീരത്തിൽ കയറിക്കൂടിയതിനാൽ അവൻ എല്ലാ അർത്ഥത്തിലും മൃഗസമാനനാണ്. അവൻ ആകാശത്ത് അടയാളങ്ങൾ കാണിക്കും. അവൻ മനുഷ്യരെ സുഖപ്പെടുത്തും. അവൻ പുതിയ ലോകമതത്തിലെ മുഖ്യനായിരിക്കും. അവനും വ്യാജ പ്രവാചകനും Catholic സഭയുടെ പുറന്തോടിൻ്റെ പ്രധാനികളായിരിക്കും. അവർ അങ്ങനെ എല്ലാവരെയും വഞ്ചിക്കും. ലോകത്തിൻ്റെ മുമ്പിൽ ഉടൻ തന്നെ അവതരിക്കപ്പെടാൻ പോകുന്ന വഞ്ചന നിറഞ്ഞ നുണ ഈ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവുകയില്ല. അവരുടെ സ്നേഹോഷ്മളതയോടെയുള്ള പുറംമോടി കണ്ട് അനേകർ കബളിപ്പിക്കപ്പെടും. ഇതിനുള്ളിൽ അവരുടെ ലക്ഷ്യം വിദഗ്ധമായി ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. അന്തിക്രിസ്തുവും വ്യാജപ്രവാചകനും പരസ്പരം ആലോചിച്ചെടുത്ത തീരുമാനത്തിൽ പ്രകാരം മധ്യപൂർവ്വദേശത്ത് യുദ്ധം പൊട്ടിപ്പുറപ്പെടും. പുറകിൽ നിന്ന് ചരട് വലിക്കുന്നതിൽ പ്രധാനി അന്തിക്രിസ്തുവാണ്. പിന്നീട് അയാൾ വന്ന് ഒരു സമാധാന പദ്ധതി ഉണ്ടാക്കും. ഇതിനുശേഷം ലോകം അയാളുടെ വാക്കിൽ വീഴും. ഈ സമയത്തിനുള്ളിൽ വ്യാജപ്രവാചകൻ Catholic സഭയിൽ ശക്തനായിത്തീരും. വളരെ പെട്ടെന്ന് ഇത് സാത്താനെ ആരാധിക്കുന്ന പുതിയ ലോകമതമായി മാറും. സ്വയം ദൈവമെന്നുള്ള ആരാധനയാണ് അടിസ്ഥാനപരമായ മ്ലേച്ഛത. പുതിയ നിയമങ്ങൾ വഴി കൂദാശകളെയും പാപങ്ങളെയും പൊളിച്ചെഴുതും. കൂദാശകൾ പിന്നീട് എന്നോട് സത്യസന്ധത പുലർത്തുന്ന വൈദികർ വഴിയും മറ്റ് അപ്പോസ്തല സഭകളിലെ വിശ്വസ്തരായ വൈദികർ വഴിയും പ്രത്യേക അഭയകേന്ദ്രങ്ങൾ വഴി നിങ്ങൾക്ക് ലഭിക്കും. പാപത്തെ പൊളിച്ചെടുക്കുന്നത് പുതിയ നിയമങ്ങൾ വഴി പാപത്തെ പാപമില്ലാതെയാക്കിയാണ്. ഭ്രൂണഹത്യ, സ്വവർഗ വിവാഹം, ദയാവധം തുടങ്ങിയ പാപങ്ങൾ ഇവയിലുൾപ്പെടുന്നു. സഭ സ്വവർഗ വിവാഹങ്ങൾ നടത്തിക്കൊടുക്കുവാൻ പുരോഹിതന്മാരെ നിർബന്ധിക്കും. ഈ സമയങ്ങളിൽ അവർ അവരുടെ രീതിക്കുള്ള കുർബാന ചൊല്ലും. ഇതുമൂലം വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ Catholic പള്ളികളിൽ കുർബാനയപ്പമെന്ന അപ്പത്തെ അവ അവഹേളിക്കുകയാവും. അപ്പോൾ എൻ്റെ സാന്നിധ്യം ആ കുർബാനയിൽ മാത്രമല്ല പള്ളിയിൽ പോലും ഉണ്ടായിരിക്കുന്നതല്ല. ഇക്കാര്യങ്ങളെല്ലാം എൻ്റെ പ്രിയ മക്കളെ വളരെയധികം ഭയപ്പെടുത്തുന്നു.
ഭൂമിയിലുള്ള ശിഷ്ടസഭയിലെ പുരോഹിതന്മാരിലൂടെ മാത്രമേ നിങ്ങൾക്ക് ശരിക്കുള്ള കുർബാന ലഭിക്കുകയുള്ളൂ. ഇങ്ങനെ നിങ്ങൾക്ക് കൃപയിൽ തുടരാൻ പറ്റും. ദശലക്ഷക്കണക്കിന് ആൾക്കാർ മുന്നറിയിപ്പിൻ്റെ സമയത്ത് തിരിച്ചു വരും. പ്രാർത്ഥന കൊണ്ട് കൂടുതലായുള്ള സഹനത്തെ കുറയ്ക്കാൻ പറ്റുന്നതാണ്. ജീവിക്കുന്ന ദൈവത്തിൻ്റെ മുദ്രയാൽ വെളിപാട് 7:2 എൻ്റെ പ്രിയ ജനത്തെ ഞാൻ സംരക്ഷിക്കുന്നതാണ്. എല്ലാ മനുഷ്യരിലും എത്തുന്ന രീതിയിൽ നിങ്ങൾ മുദ്ര പ്രചരിപ്പിക്കണം. അനേകം മനുഷ്യർ മൃഗത്തിൻ്റെ മുദ്ര സ്വീകരിക്കുന്നതിൽ നിന്ന് ഇതുമൂലം അവരെ തടയാൻ പറ്റുന്നതാണ്. മൃഗത്തിൻ്റെ മുദ്ര സ്വീകരിക്കുന്നവരിൽ സാത്താൻ വസിക്കുന്നതിനാൽ പിന്നീട് അവരെ രക്ഷിക്കാൻ പ്രയാസമാണ്. നിങ്ങളുടെ എല്ലാ കാൽവയ്പിലും എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരും. നിങ്ങളുടെ ഹൃദയത്തിൽ ഭയം കയറാൻ അനുവദിക്കരുത്. ഞാൻ നിങ്ങൾക്ക് ധൈര്യവും ബലവും ആത്മവിശ്വാസവും നൽകി എൻ്റെ സൈന്യത്തിൽ തല ഉയർത്തി നിന്ന് മാർച്ച് ചെയ്യാൻ ഞാൻ ഇടയാക്കും. ആ യുദ്ധത്തിലൊരിക്കലും സാത്താൻ വിജയിക്കുകയില്ല എന്ന് ഓർത്തിരിക്കുക. ജീവിക്കുന്ന ദൈവത്തിൻ്റെ മുദ്രയുള്ളവരും ദൈവത്തോട് വിശ്വസ്തരായവരും വിജയിക്കും. നിങ്ങളുടെ ഈശോ. ഇത് എതിർ ക്രിസ്തുവിൻ്റെ 7 വർഷക്കാലമല്ല, അതിനു മുന്നോടിയായുള്ള 3.5 വർഷമാണ്. ഇത് അവസാനിക്കുന്നത് ജൂൺ 2016-ലാണ്.